സംഗീത ലക്ഷ്മണയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മോഹൻലാൽ ചിത്രങ്ങളിറങ്ങുമ്പോൾ നെഗറ്റീവ് കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിലെത്തുന്ന ആളാണ് സംഗീത ലക്ഷ്മണ. എന്നാൽ ഇത്തവണ ദിലീപ് ചിത്രം ഇറങ്ങുമ്പോഴാണ് സംഗീത ലക്ഷ്മണയുടെ അഭ്യാസം. പറയുന്നത് വേറാരെക്കുറിച്ചുമല്ല, thankamani ചിത്രത്തിലെ നായികയായ നീതാ പിള്ളയെക്കുറിച്ചാണ്. അതിനു മുമ്പ് നീതാ പിള്ളയെക്കുറിച്ച് പറയാം. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത കുംഫു, പൂമരം എന്നീ ചിത്രങ്ങളിലൂടെയാണ് നീതാ പിള്ള മലയാള സിനിമയിൽ തിളങ്ങിയത്. പിന്നീട് സുരേഷ് ഗോപി ജോഷി ചിത്രമായ പാപ്പനിലും നല്ലൊരു വേഷത്തിൽ നീതാ പിള്ള എത്തി. എന്നാൽ ഒരു വിവാഹമോചന ദുരന്തം കഴിഞ്ഞു വന്നയാളാണ് നീതാ പിള്ള എന്നാണ് സംഗീത ലക്ഷ്മണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മുൻകാല നടി ദിവ്യ ഉണ്ണിയുടെ രണ്ടാം ഭർത്താവാണ് നീതാ പിള്ളയെ ഉപേക്ഷിച്ചു പോയ ആ വരൻ. ഒരു വിവാഹമോചനത്തിൽ നിന്നും രക്ഷപ്പെട്ടതുകൊണ്ടാണോ എന്നറിയില്ല, നീതാ പിള്ളയുടെ മുഖത്തെപ്പോഴും ഒരു ദുഃഖം ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് സംഗീത ലക്ഷ്മണ പറയുന്നത്. thankamani എന്ന ചിത്രത്തിൽ 55-കാരനായ ദിലീപിനൊപ്പം പ്രണയരംഗങ്ങളിൽ നീതാ പിള്ള എത്തുമ്പോൾ എനിക്കെന്തോ അരോചകമായി തോന്നുന്നു എന്നാണ് സംഗീത ലക്ഷ്മണ പറയുന്നത്.